മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരസഭ ചെമ്പ്ര വാർഡ് 7-ൽ കാട്ടിലപ്പറമ്പിൽ വൈക്കര കുടുംബം സൗജന്യമായി നൽകിയ 3 സെന്റ് ഭൂമിയിൽ നിർമ്മിച്ച വൈക്കര സാവിത്രിയമ്മ സ്മാരക തുമരക്കാവ് അങ്കണവാടിയുടെ ഉദ്ഘാടനം ഉത്സവ അന്തരീക്ഷത്തിൽ നടന്നു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ vice chairman P Ramankutty, standing committee chairman K Abdul Salam, ward councillor Prasanna Payyappantha, councillor Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ അങ്കണവാടിക്ക് സൗജന്യമായി സ്ഥലം അനുവദിച്ച വൈക്കര കുടുംബങ്ങളെ എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. സാമൂഹ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ പ്രദേശവാസി ചെറിയ കല്യാപ്പുറത്ത് അലവിയെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.